പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിൽ നിന്നും പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്പീക്കർ. സുരക്ഷാ വീഴ്ചയിൽ അമിത്ഷായുടെ പ്രതികരണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അതോടെയാണ് എം പിമാരെ പുറത്താക്കാൻ കേന്ദ്രം ഇപ്പോൾ തീരുമാനിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയൊന്ന് എം പിമാർ ഇതിനോടകം സസ്പെൻഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതേ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാർ പാർലമെന്റിന് പുറത്ത് പ്രവേശന കവാടത്തിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. ആ പ്രതിഷേധത്തിനിടയിൽ തൃണമൂൽ കോൺഗ്രസ് എം പിയായ കല്യാൺ ബാനർജി രാജ്യസഭാ സ്പീക്കർ ജഗ്ദീപ് ധൻഖറിനെ അനുകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന രംഗവും ഉണ്ടായിരുന്നു. എന്നാൽ ആ അനുകരണം ധൻഖറിന് തീരെ ദഹിച്ചില്ല. സംഭവം ലജ്ജാകരം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു എം പി തന്നെ കളിയാക്കുകയും മറ്റൊരു സീനിയറായിട്ടുള്ള ഒരു എം പി അത് വീഡിയോ പകർത്തുന്നതും താൻ കണ്ടു എന്നതാണ് രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. രാഹുൽ ഗാന്ധി മൊബൈലിൽ ആ ദൃശ്യങ്ങൾ പകർത്തുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. ബി ജെ പിയുടെ ട്വിറ്റർ ഹാൻഡിലും ഈ വിഷയത്തിൽ രാഹുലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതികരിക്കണമെന്നും പ്രതികൾക്ക് പാസ് നൽകിയ B J P M P Pratap സിംഹയ്ക്ക് ഇവരുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരുടെ സസ്പെൻഷനിലേക്ക് നയിച്ചത്. ഇന്ന് മാത്രം നാൽപ്പത്തി ഒൻപത് എം പിമാരാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. രാഹുൽ ഗാന്ധിയും എം കെ രാഘവനും ഒഴികെയുള്ള കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും പാർലമെന്റ് പുറത്തായി കഴിഞ്ഞു. രാജ്യസഭാ സ്പീക്കറെ അനുകരിക്കുന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.